ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 11. രാമവൈകുണ്ഠ ശ്വേതദ്വീപ ഊർധ്വവൈകുണ്ഠാജിതപദ ശ്രീലോകാചലവാസിനീനാമോപാഖ്യാനം. വ്രജത്തിൽ ഗോകുലത്തിൽ നീതിവിത്ത്, മാർഗദൻ, ശുക്ലൻ, പതംഗൻ, ദിവ്യവാഹനൻ, ഗോപേഷ്ഠൻ എന്നിങ്ങനെ 100 വൃഷഭാനുക്കൾ ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണഭഗവാന്റെ അനുഗ്രഹത്താൽ രമാവൈകുണ്ഠവാസിനികളും സമുദ്രകന്യകളും ഊർധ്വവൈകുണ്ഠവാസിനികളും ലോകാചലവാസിനികളും അവരുടെ സഖിമാരും 6 വൃഷഭാനുഗൃഹങ്ങളിൽ കന്യകമാരായി ജനിച്ചു. ജന്മവാസനയാൽ അവർ ഭഗവാനെ സ്മരിച്ചുകൊണ്ടുമാത്രമായി മാഘവ്രതം അനുഷ്ഠിച്ചുവന്നു. വസന്താദിയിൽ മാഘമാസത്തിലെ വെളുത്ത പഞ്ചമി ദിവസം അവരുടെ പ്രേമത്തെ പരീക്ഷിക്കുവാനായി സന്യാസിവേഷത്തിൽ പുലിത്തോലും ഭസ്മലേപവും ജടാമകുടവുമായി മനോഹരമായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് ഭഗവാൻ അവരുടെ ഗൃഹത്തിലെത്തി. യുവസന്യാസിയെ കണ്ട മാത്രയിൽ ഗോപികമാർ പ്രേമവിഹ്വലരായിത്തീർന്നു. അവർ അദ്ദേഹത്തെപ്പറ്റി അന്യോന്യം ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അവർ അദ്ദേഹത്തിനോട് പേരെന്തെന്നും എവിടെ താമസിക്കുന്നു എന്നും എന്താണ് ദിനചര്യയെന്നും എന്തെല്ലാം സിദ്ധികൾ ഉണ്ടെന്നും മറ്റും ചോദിച്ചറിഞ്ഞു. യോഗേശ്വരനായ തന്റെ താമസം മാനസരസ്സിലാണെന്നും പേര് സ്വയംപ്രകാശൻ എന്നാണെന്നും അന്നമില്ലാതെ ജീവിക്കാനുള്ള സിദ്ധി ഉണ്ടെന്നും സത്സംഗത്തിനു വേണ്ടി മാത്രമായി സഞ്ചരിക്കുകയാണെന്നും ത്രികാലജ്ഞാനമുണ്ടെന്നും ഉച്ചാടനം, മാരണം തുടങ്ങി പല മന്ത്രങ്ങളും തനിക്കറിയാമെന്നും താൻ വശീകരണ വിദ്യയിൽ സമർത്ഥനാണെന്നും സന്യാസി പറഞ്ഞു. അതുകേട്ട ഗോപികമാർ അദ്ദേഹത്തിനോട് ത്രികാലജ്ഞാനമുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഉള്ളതെന്താണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അവരോട് അവരുടെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് ഓരോരുത്തരോടും രഹസ്യമായി പറയാം എന്ന് പറഞ്ഞു. വശീകരണ മന്ത്രം ഉപയോഗിച്ച് അവരുടെ മനസ്സിലുള്ള വ്യക്തിയെ അവിടെ വരുത്തുകയാണെങ്കിൽ പറഞ്ഞതെല്ലാം വിശ്വസിക്കാം എന്നായിരുന്നു അവരുടെ പക്ഷം. അതുകേട്ട ഭഗവാൻ അവരോട് അവരുടെ ആവശ്യം വളരെ ദുർഘടമാണെന്നും എങ്കിലും സാധിപ്പിക്കാം എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ട് തന്റെ യോഗീരൂപം വെടിഞ്ഞ് ആ നന്ദനന്ദന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്തു. അവർ കണ്ണു തുറന്നപ്പോൾ മനസ്സിൽ കണ്ട അതേ രൂപം കൺമുന്നിൽ കണ്ടിട്ട് ആശ്ചര്യപ്പെടുകയും മോഹിതകളായി തീരുകയും ചെയ്തു. മാഘമാസത്തിൽ തന്നെ ഭഗവാൻ പുണ്യഭൂമിയായ വൃന്ദാവനത്തിൽ അവരോടുകൂടി ലീലകളാടി. ഹരേ കൃഷ്ണ.